നല്ല കളർ ചാർട്ടിൽ നല്ല കിടിലം ഐറ്റം. വില മറക്കണ്ട, വെറും 169 രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി തരികയാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഫ്രോക്ക് നൈറ്റിയിൽ ഒരു തരംഗം തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. വീണ്ടും ഫ്രോക്ക് നൈറ്റി ഏറ്റവും വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം കൊണ്ടുവരികയാണ്. 169 രൂപയ്ക്ക് നല്ല കിടിലം ഫ്രോക്ക് നൈറ്റി. ആദ്യമായിട്ടാണ് മാർക്കറ്റിൽ 169 രൂപയ്ക്ക് ഫ്രോക്ക് നൈറ്റി വരുന്നത്. അടിപൊളി ഐറ്റമാണ്, അതും കോട്ടന്റെ ഐറ്റമാണ്. നമുക്ക് എന്തായാലും അതും ഡബിൾ എക്സലും എക്സലും ആണ്. ദാ അടിപൊളിയായിട്ടാണ്. ഇത് ചുങ്കടി ഡിസൈൻ വരുന്നതാണ്. നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. നല്ല ലെങ്ത് വരുന്നുണ്ട്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഈ ഫ്രോക്ക് നൈറ്റിക്ക്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 169 രൂപയ്ക്ക് നല്ല കിടില ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവരുന്നത്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ ദാ കിടിലം കളറാണ്. ദാ നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം. നല്ല ലെങ്ത് ഉണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സലും എക്സലും ഉണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് മറക്കണ്ട, വെറും 169 അല്ല കിടില ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല കളർ ചാർട്ടിൽ, നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം ആണ്. കണ്ടില്ലേ, സൂപ്പർ സൂപ്പർ ഡിസൈൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. വില മറക്കണ്ട, വെറും 169 രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കിടിലം ഐറ്റം. ദാ നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഇല്ല, ആഡി സെയിലോ ഇല്ല. അത്തരത്തിലുള്ള ഒരു വിലയല്ല നമ്മൾ പറയുന്നത്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇതാ വെറും 169. ഇതൊരു ആഡി സെയിലോ ഓഫർ സെയിലോ അല്ല. നമുക്കൊരു ഓഫർ സെയിലും ഇല്ല, ഒരു തരത്തിലുള്ള ഡിസ്കൗണ്ട് സെയിലും ഇല്ല. നമ്മൾ പറയുന്ന വിലയ്ക്ക് ഇവിടെ സാധനം കൊടുക്കുക എന്നുള്ളതാണ്. 365 ദിവസവും അതേ ശൈലിയിലുള്ള ഒരു സെയിൽ തന്നെയാണ് നമ്മൾ നോക്കുന്നത്. ഏറ്റവും ക്വാളിറ്റി ഉള്ള ഐറ്റം, ഏറ്റവും വിലക്കുറവിൽ നല്ല കിടിലം ഐറ്റം. ക്വാളിറ്റിയും പ്രൈസും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. 169 രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കളർ ചാർട്ടിൽ നല്ല ക്വാണ്ടിറ്റിയോട് കൂടി കൊണ്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ, സൂപ്പർ ഡിസൈൻ ആണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, 169. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതിനോടൊപ്പമുള്ള നമ്പറിൽ മെസ്സേജ് ഇടുക. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്യാം. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോസ് ഇട്ട് തരും. ഈ ഓരോ പാറ്റേണിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിൽ നോക്കിയെടുക്കാൻ കഴിയും. അടിപൊളി അടിപൊളി പാറ്റേൺ ആണ്, കണ്ടത്. നല്ല നല്ല കളർ ചാർട്ടിൽ സൂപ്പർ ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഐറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ കാണുന്ന ഡിസൈൻ അല്ലാത്തതും നമ്മളുടെ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞാൽ ഫോട്ടോ ഇടും. എല്ലാ പാറ്റേണും നിവർത്തി കാണിക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നോണ്ട് എല്ലാ പാറ്റേൺ കാണിക്കാൻ പറ്റത്തില്ല. പല പല ഡിസൈനുകളുണ്ട്. ഇതാ സൂപ്പർ സൂപ്പർ ഐറ്റം ഉണ്ട്.
നല്ല അടിപൊളി കളർ ചാർട്ട്, നല്ല കോട്ടൺ ഫ്രോക്ക് നൈറ്റി ആണ്. 169 രൂപ. വീണ്ടും വീണ്ടും എടുത്തു പറയാണ്, നമ്മളെ പ്രൈസ് മറക്കണ്ട. അടിപൊളി ഐറ്റമാണ്. 169 രൂപ. നല്ല കിടില ഫ്രോക്ക് നൈറ്റി. ഇതാ സൂപ്പർ ഐറ്റമാണ് കണ്ട. കളർ ചാർട്ട് കണ്ടില്ലേ? നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്ന എല്ലാം അതിന്റെ ഒരു പാറ്റേണുകളാണ്. നല്ല നല്ല കളർ ചാർട്ടുകളാണ് കണ്ടില്ലേ? ഇതെല്ലാം 169-ന്റെ ഫ്രോക്ക് നൈറ്റിയാണ്. കോട്ടൺ ഐറ്റം ആണ്. ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ വന്നിരിക്കുന്ന ഒരു സ്പെഷ്യലി ഒരു ഐറ്റം വന്നിട്ടുണ്ട്, ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി. ഇതാ അടിപൊളി ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വേണമെന്ന് വെച്ചാൽ സൈഡ് ഫ്രണ്ട് സിബ് വരുന്ന ഐറ്റം ആണ്. അതാ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. 169 രൂപ കിടില ഫ്രോക്ക് നൈറ്റി ആണ്. ഇതൊരു പ്രത്യേകിച്ച് ഒരു ഓഫർ സെയിലോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ അല്ല, നമ്മളുടെ വില തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. അടിപൊളി ഐറ്റം ആണ്. ദാ ഈ കാണുന്നതെല്ലാം 169-ന്റെ തന്നെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി ആണ്. ഒരുപാട് ഒരുപാട് ഡിസൈൻ ഉണ്ട്, അതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. ദാ കണ്ടില്ലേ, ഇത്രയും ആ ഡിസൈനിൽ അത് വരുന്നുണ്ട്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി വരുന്നുണ്ട്. ഷോപ്പിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഓൺലൈൻ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഐറ്റം സൂപ്പർ കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ.